പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ 4 വ്യാഴം. യെഹെസ്കേൽ പ്രവചനം 11-ാം അധ്യായം 19-ാമത്തെ വാക്യം. അവൻ എൻ്റെ ചട്ടങ്ങളിൽ നടന്ന് എൻ്റെ വിധികളെ പ്രമാണിച്ചാചരിക്കേണ്ടതിന് ഞാൻ അവയ്ക്ക് വേറൊരു ഹൃദയത്തെ നൽകുകയും പുതിയൊരു ആത്മാവിനെ ഉള്ളിൽ ആക്കുകയും ചെയ്യും. കല്ലായുള്ള ഹൃദയം ഞാൻ അവരുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം അവർക്ക് കൊടുക്കും. ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താ? മലയിടിച്ചിൽ മാറിപ്പോകുന്നതോ സമുദ്രം പിളരുന്നതോ? എന്നാൽ മനുഷ്യന്റെ ഹൃദയം മാറുന്നത്, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ദൈവം പുറത്തുള്ള സാഹചര്യങ്ങളെക്കാൾ നമ്മുടെ ഉള്ളിലെ ഹൃദയത്തെ രൂപപ്പെടുത്തുവാനായിട്ടാണ് നോക്കുന്നത്. ഈ വചനത്തിൽ ദൈവം ഇസ്രായേലിന്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുന്നതാണ് പ്രതിപാദ്യ വിഷയം. വചനം പഠിക്കുമ്പോൾ കാണാൻ സാധിക്കുകയാണ്, യെഹെസ്കേൽ പ്രവചിച്ചതായ കാലം ഇസ്രായേലിന്റെ ജീവിതത്തിലെ പാളിച്ചകളുടെ ഒരു കാലമാണ്, വേദനകളുടെ ഒരു സമയമാണ്. ജനങ്ങൾ ദൈവത്തോട് അകന്നു, വിശുദ്ധ ആലയം അവർക്ക് നഷ്ടമായി, ആത്മീയമായ ബന്ധങ്ങൾ തകർന്നതായ ഒരവസ്ഥ. അത്തരമൊരു അവസ്ഥയിലും ദൈവം കരുണയോടെ അവരോട് പ്രഖ്യാപിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് ഒരു ഹൃദയം തരാം, പുതിയതായ ഒരു ആത്മാവിനെ തരാം, കല്ലായുള്ള ഹൃദയത്തെ നീക്കി മാംസള ഹൃദയം നിങ്ങൾക്ക് തരാം. ദൈവത്തിൽ നകന്നത് മൂലം ഇസ്രായേൽ മക്കൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശിക്ഷയുടെ നടുവിലും ദൈവം പുതുക്കുവാനും പുനഃസ്ഥാപനം നിർവഹിക്കുവാനും പുനർജീവനം വാഗ്ദാനം ചെയ്യുവാനും ഇടയായിത്തീരുന്നു. ഇതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ കാരുണ്യം, ഏറ്റവും വലിയ പ്രത്യേകത. വേദഭാഗത്തിൽ സൂചിപ്പിക്കുന്ന കല്ലായുള്ള ഹൃദയം, ഇത് മനുഷ്യന്റെ അപകടകരമായ അവസ്ഥയാണ് കുറിക്കുന്നത്. ഇത് ദൈവവചനത്തിന് പ്രതികരിക്കാത്തതായ ഹൃദയമാണ്, പ്രാർത്ഥനയിൽ ഉണർവില്ലാത്തതായ ഒരു മനസ്സാണ്, അഹങ്കാരത്തോടെ ജീവിക്കുന്ന ഒരു ജീവിതമാണ്, വേദനകളിലും മൃദുവാകാതെ കടുപ്പം പിടിച്ചിരിക്കുന്നതായ ഒരു മനസ്സ് എന്നെല്ലാം ഇതിനെ അർത്ഥമാക്കുവാൻ സാധിക്കും.
കല്ലിന്റെ പ്രത്യേകത, അത് അമർത്തിയാൽ മങ്ങില്ല, അടിച്ചാൽ മാത്രം പൊട്ടും. അപ്പോൾ ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നത് കല്ലായുള്ള നമ്മുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുവാനായിട്ടാണ്. ദൈവം നമ്മെ ഒരിക്കലും തകർക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മെ മൃദുവാക്കുവാൻ ആഗ്രഹിക്കുന്നവനായ ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വീണ്ടും എന്താണ് നമുക്ക് തരുന്നത്? മാംസളമായ ഹൃദയം. ദൈവത്തിന്റെ കൃപ മൂലം ഒരു പുതിയ ജീവിതത്തിന്റെ അനുഭവമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് വചനം കേൾക്കുമ്പോൾ മൃദുവാകുന്ന ഹൃദയത്തെ, പാപബോധത്തിലേക്ക് ചലിക്കുന്നതായ ഒരു മനസ്സിനെ, സ്നേഹത്തിന്റെ കരുണ നിറഞ്ഞ ദയ നിറഞ്ഞതായ ഒരു ജീവിതത്തെ ദൈവം രൂപപ്പെടുത്തുന്ന ഒരു ആത്മാവിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മിൽ പുതിയ ആത്മാവിനെ നൽകുമ്പോൾ നമ്മുടെ പ്രാർത്ഥന പുതുക്കപ്പെടും, ചിന്തകൾ തെളിയും, തീരുമാനങ്ങളിൽ മാറ്റമുണ്ടാകും, ജീവിതത്തിൽ പ്രകാശമുണ്ടാകും. ദൈവത്തിന്റെ സ്പർശം നമ്മുടെ ഹൃദയത്തെ മാറ്റുന്നു. ഹൃദയം മാറുമ്പോൾ ജീവിതം തന്നെ മാറുന്ന ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ നമുക്കുള്ളതായ പ്രാർത്ഥന ഇതായിരിക്കണം: കർത്താവേ, എൻ്റെ ഹൃദയത്തെ അവിടുന്ന് മാറ്റണമേ. ദൈവം നമ്മോടൊന്ന് ചോദിക്കുകയാ, കല്ല് പോലെ കഠിനമായ ഭാഗങ്ങളുണ്ടോ നമ്മുടെ ഹൃദയത്തിൽ? പ്രാർത്ഥന തണുത്തുപോയ പ്രദേശങ്ങളുണ്ടോ? ക്ഷമിക്കാനാവാതെ പിടിച്ചു നിൽക്കുന്ന കോണുകളുണ്ടോ? ആത്മീയമായ മരുഭൂമികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ ദൈവം പറയുന്നു, ഞാൻ മാറ്റാം, ഞാൻ പുതുക്കാം, ഞാൻ ഒരു പുതിയ ഹൃദയത്തെ നിനക്ക് നൽകാം. നമുക്കറിയാം, കല്ലുള്ളിടത്ത് ജീവൻ വളരില്ലല്ലോ. എന്നാൽ മാംസമുള്ളിടത്ത് ദൈവം അത്ഭുതങ്ങളെ വളർത്തും. ഹൃദയം മാറുമ്പോൾ നമ്മുടെ ജീവിതം മാറും, നമ്മുടെ ജീവിത രീതികൾ മാറും. അങ്ങനെ പുതിയൊരു അനുഭവത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് നിന്റെ വചനത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചു. ഞങ്ങളുടെ ഉള്ളിലെ കല്ലായ ഹൃദയം നീക്കി അനുസരണയും സ്നേഹവും നിറഞ്ഞ മൃദുവായ മാംസഹൃദയം ഞങ്ങൾക്ക് തരണമേ. നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ പുതുക്കി ഉയർത്തി നിന്റെ വഴിയിൽ നടക്കുവാൻ ഞങ്ങൾക്ക് ശക്തി പകരണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.